സ്നേഹമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ തിരുനാളിനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെ അങ്ങ് കനിഞ്ഞനുഗ്രഹിക്കണമേ. ഈ തിരുനാളിൽ നടത്തുന്ന പ്രസിദ്ധി കുടുംബത്തെയും അങ്ങ് കനിഞ്ഞനുഗ്രഹിക്കണമേ. ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളെയും അങ്ങ് കനിഞ്ഞനുഗ്രഹിക്കുകയും കാത്ത് സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവിന്റെ തിരുനാളിനൊരുക്കമായി ഇന്ന് ആരംഭിക്കുന്ന ഈ പന്തൽ നാട്ട് കർമ്മത്തെ അങ്ങ് കനിഞ്ഞനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉയർത്തുന്ന ഈ പന്തലിന്റെ ആരംഭത്തെ അങ്ങ് കനിഞ്ഞനുഗ്രഹിക്കണമേ. ഇവ വഴിയായി ദൈവിക അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിറയുന്നതിനും പരിശുദ്ധ മാതാവിന്റെ സംരക്ഷണത്തിൽ എപ്പോഴുമായിരിക്കുന്നതിനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ദിവ്യദാനമേ, പരിശുദ്ധാത്മാവേ ദൈവമേ, കേഴുവാത്മാവിലാശ.
മാഡത്തിനെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വർഷം ഈ പ്രസിദ്ധിമാരെ നമുക്ക് ദൈവം നൽകിയതിന് നമുക്ക് നന്ദി അർപ്പിക്കാം. അതോടൊപ്പം തന്നെ പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ ഈ തിരുനാളാഘോഷം വഴിയായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിൻ്റെ ഭാഗമായി പന്തൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ നടക്കുക. ഈ കർമ്മത്തിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ദൈവത്തിനോട് അപേക്ഷിച്ചുകൊണ്ട് ഈ തിരുനാളിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രസിദ്ധിയെയും അവരുടെ കുടുംബത്തെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഉം,